ലിയോ പതിനാലാമൻ പാപ്പയുടെ ആദ്യ അന്താരാഷ്ട്ര അപ്പസ്തോലിക യാത്രയുടെ വിശദാംശങ്ങൾ വത്തിക്കാൻ പുറത്തിറക്കി. 2025 നവംബർ 27 മുതൽ ഡിസംബർ 2 വരെയാണ് അദ്ദേഹം തുർക്കിയും ലെബനനും സന്ദർശിക്കുന്നത്. ഈ യാത്രയിലൂടെ ക്രൈസ്തവ ഐക്യത്തിന് ഊന്നൽ നൽകാനും പ്രതിസന്ധി നേരിടുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് പ്രത്യാശയുടെ സന്ദേശം നൽകാനുമാണ് പാപ്പ ലക്ഷ്യമിടുന്നത്. നവംബർ 27-ന് തുർക്കി തലസ്ഥാനമായ അങ്കാറയിലെത്തുന്ന ലിയോ പതിനാലാമൻ പാപ്പ പ്രസിഡന്റ് എർദോഗനുമായി കൂടിക്കാഴ്ച നടത്തും. വൈകുന്നേരം ഇസ്താംബൂളിലേക്ക് പോകുകയും 28-ന് അവിടുത്തെ വിവിധ പരിപാടികളിൽ പാപ്പ പങ്കെടുക്കുകയും ചെയ്യും. ഇസ്താംബൂളിലെ ഹോളി സ്പിരിറ്റ് കത്തീഡ്രലിൽ ബിഷപ്പുമാർ, വൈദികർ, സന്യസ്തർ, ഡീക്കന്മാർ, അൽമായ പ്രവർത്തകർ എന്നിവരുമായി പാപ്പ കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് നിക്യ കൗൺസിൽ നടന്ന സ്ഥലമായ ഇസ്നിക്കിൽ വെച്ച് നടക്കുന്ന സംയുക്ത എക്യുമെനിക്കൽ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പാപ്പ സംബന്ധിക്കും. ഓർത്തഡോക്സ് സഭയുടെ ആഗോള തലവൻ എക്യുമെനിക്കൽ പാത്രിയാർക്കീസ് ബർത്തലോമിയോ ഒന്നാമനുമായി കൂടിക്കാഴ്ച നടത്തുകയും സംയുക്ത പ്രഖ്യാപനത്തിൽ ഒപ്പുവെക്കുകയും ചെയ്യും. ഇതിനു പുറമെ പ്രശസ്തമായ ബ്ലൂ മോസ്ക് പാപ്പ സന്ദർശിക്കുമെന്നും വത്തിക്കാൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. തുർക്കി സന്ദർശനത്തിന് ശേഷം നവംബർ 30-ന് ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്ക് പാപ്പ പോകും. അവിടെയെത്തുന്ന പാപ്പ പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മന്ത്രിമാർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് അന്നായയിലെ സെന്റ് മാറോൻ ആശ്രമത്തിൽ വിശുദ്ധ ഷാർബൽ മക്ലൂഫിന്റെ കബറിടം സന്ദർശിക്കും. ലെബനനിലെ ബിഷപ്പുമാർ, വൈദികർ, സന്യസ്തർ എന്നിവരുമായി ഹരിസയിലെ അവർ ലേഡി ഓഫ് ലെബനൻ തീർത്ഥാടന കേന്ദ്രത്തിൽ വെച്ച് പാപ്പ കൂടിക്കാഴ്ച നടത്തും. ലിയോ പതിനാലാമൻ പാപ്പ തന്റെ യാത്രയുടെ സമാപന ദിവ്യബലി ബെയ്റൂട്ട് വാട്ടർ ഫ്രണ്ടിൽ അർപ്പിക്കും. തുടർന്ന് യാത്ര തിരിക്കുന്ന പാപ്പ പ്രാദേശിക സമയം വൈകുന്നേരം 4:10-ന് റോമിൽ എത്തിച്ചേരും. അതേസമയം പാപ്പയുടെ തുർക്കി, ലെബനൻ രാജ്യങ്ങളിലേക്ക് നടത്തുന്ന പ്രഥമ അപ്പസ്തോലിക സന്ദർശനത്തിന്റെ ഔദ്യോഗിക ചിഹ്നവും ആപ്തവാക്യവും വത്തിക്കാൻ പ്രസിദ്ധീകരിച്ചു. ലിയോ പതിനാലാമൻ പാപ്പ തുർക്കി, ലെബനൻ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ ലോകത്തിന് നൽകുന്ന സന്ദേശങ്ങൾ ഓരോ യാത്രയുടെയും ഔദ്യോഗിക ചിഹ്നങ്ങളിൽ തെളിഞ്ഞുകാണാം. തുർക്കി സന്ദർശനത്തിനായി തിരഞ്ഞെടുത്ത ചിഹ്നം ക്രൈസ്തവ ഐക്യത്തിന് ഊന്നൽ നൽകുന്നു. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ഡാർഡനെൽസ് പാലം ഈ ചിഹ്നത്തിലെ പ്രധാന ഘടകമാണ്. ക്രിസ്തുവിനെ ദൈവവും മനുഷ്യരും തമ്മിലുള്ള പാലമായി ഇത് പ്രതീകാത്മകമായി ചിത്രീകരിക്കുന്നു. ഇതിനു മുകളിലായി കാണുന്ന 3 വളയങ്ങൾ പരിശുദ്ധ ത്രിത്വത്തെയും വിവിധ ക്രിസ്ത്യൻ സഭകൾ തമ്മിലുള്ള ഐക്യത്തെയും സൂചിപ്പിക്കുന്നു. തുർക്കി യാത്രയുടെ മുദ്രാവാക്യം ഒരു നാഥൻ, ഒരു വിശ്വാസം, ഒരു സ്നാനം എന്നതാണ്. അതേസമയം ലെബനൻ സന്ദർശനത്തിന്റെ ചിഹ്നം സമാധാനത്തിന്റെ പ്രത്യാശയാണ് നൽകുന്നത്. ആശീർവാദം നൽകുന്ന പാപ്പയുടെ രൂപത്തിനൊപ്പം സമാധാനത്തിന്റെ ചിഹ്നമായ പ്രാവും ലെബനന്റെ സ്ഥിരതയുടെ പ്രതീകമായ ദേവദാരുമരവും ഈ ചിഹ്നത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. സമാധാനം സ്ഥാപിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവർ എന്ന മുദ്രാവാക്യം സംഘർഷഭരിതമായ മധ്യപൂർവ്വദേശത്ത് പാപ്പയുടെ ദൗത്യം സമാധാനം സ്ഥാപിക്കുകയാണെന്ന് വ്യക്തമാക്കുന്നു.